വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ എനിക്ക് ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവജനമേ, നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കപ്പെട്ട ഈ വചന സന്ദേശത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. വചന ശുശ്രൂഷയിലൂടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ തലമുറകളിൽ അത്ഭുതങ്ങളെ സൃഷ്ടിക്കുവാൻ ശക്തിയുള്ള, ജീവിതത്തെ മാറ്റിമറിക്കുവാൻ ശക്തിയുള്ള ശക്തിയേറിയ ആയുധമാണ് ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത്. അത് കേൾക്കുവാനും ധ്യാനിക്കുവാനും പഠിക്കുവാനും നമുക്ക് കിട്ടുന്ന അവസരം, സാധ്യതകൾ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അനുഗ്രഹമാണ്. ഇന്ന് അതുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ശുശ്രൂഷ നമ്മൾ കേൾക്കാൻ പോകുന്നത്. ആയതിനാൽ നമുക്ക് പ്രാർത്ഥനാപൂർവം സാധിക്കുമെങ്കിൽ ദൈവത്തിൻ്റെ വചനം, ബൈബിൾ നിങ്ങളുടെ കയ്യിൽ ഇരിക്കട്ടെ. നമുക്ക് വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. പ്രിയമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം മറിയത്തിൽ നിന്ന് പാഠം പഠിക്കുക എന്നുള്ളതാണ്. മറിയത്തിൽ നിന്ന് പാഠം പഠിക്കുക. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 38-ാമത്തെ തിരുവചനം മുതൽ ഒരു സംഭവം പറയുന്നുണ്ട്. മാർത്തയും മറിയയും.
യേശു ഒരു ഗ്രാമത്തിലൂടെ കടന്നുപോയപ്പോൾ അവനെ മാർത്ത എന്ന് പറയുന്ന ഒരു സ്ത്രീ തൻ്റെ ഭവനത്തിലോട്ട് ക്ഷണിച്ചു. ഭവനത്തിലോട്ട് ചെന്ന യേശു അവക്ക് മറിയം എന്ന് പേരായ ഒരു സഹോദരി ഉണ്ടായിരുന്നു. ആ സഹോദരി മറിയം യേശുവിൻ്റെ കാഴ്ചവെട്ടിലിരുന്ന് യേശു പറയുന്ന ദൈവവചനങ്ങൾ യേശുവിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മാർത്ത അവൾ അടുക്കളയിൽ പല കാര്യങ്ങളിൽ വ്യാപൃതയായിക്കൊണ്ടിരുന്നു. അപ്പൊ ക്ഷണിച്ചവൾ യേശുവിനെ വീട്ടിലേക്ക്, വിരുന്നുകാരനെ വീട്ടിലേക്ക് ക്ഷണിച്ചയാള് ക്ഷണിച്ചിട്ട് നേരെ അടുക്കളയിലോട്ട് പോയി. ഒന്ന് വർത്താനം പറയാൻ പോലും നിന്നില്ല. എന്നാൽ വീട്ടിലുണ്ടായിരുന്ന മറിയം യേശുവിന് ഒരു ഇരിപ്പിടം കൊടുത്ത് യേശുവിനെ അവിടെ ഇരുത്തി യേശുവിൽ നിന്ന് പറയാനുള്ളത് മുഴുവൻ, യേശുവിന് പറയാനുള്ളതെല്ലാം, യേശുവിൽ നിന്ന് കേൾക്കാനുള്ളതെല്ലാം ഈ മറിയം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വെറുതെ ഇരുന്ന് ദൈവവചനം കേട്ടോണ്ടിരിക്കുന്നത് അടുക്കളയിൽ പല പണികളിൽ മുഴുകിയിരുന്ന മാർത്തയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പണിയുടെ ഇടയ്ക്ക് അവൾ അടുക്കളയിൽ നിന്ന് കയറി ഇവരുടെ ഇടയിലോട്ട് വന്നിട്ട് യേശുവിനെയും കൂടെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുക, ഞാൻ അവിടെ കഷ്ടപ്പെടുന്നത് നീ കാണുന്നില്ലേ? ഇവളെ അങ്ങോട്ടൊന്ന് പറഞ്ഞു വിടാൻ മേലെ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ? അപ്പോ അവിടെ യേശുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടും കൂടെ അവളെയും കുറ്റപ്പെടുത്തുകയാണ്. ഞാൻ വലിയ കഠിനാധ്വാനം പണി ഇവിടെ ചെയ്തുകയാ, വന്നു കയറിയ നിനക്ക് കാപ്പി തരാൻ, എന്നെ പലഹാരങ്ങൾ തരാൻ, ഞാനിവിടെ തന്ത്രപ്പെടുമ്പോൾ കഷ്ടപ്പെടുമ്പോൾ ഒരുത്തി എൻ്റെ സഹോദരിയ കാര്യം അവളിങ്ങനെ ചുമ്മാ കുത്തിയിരിക്കുക, ഇങ്ങനെയാണോ? അപ്പോൾ ഈ അഭിപ്രായം ഇതാ മാർത്ത പറഞ്ഞപ്പോൾ യേശു അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്. 10-ാം അധ്യായം 41 മുതലുള്ള തിരുവചനങ്ങളിലാണ് യേശു മാർത്തയ്ക്ക് കൊടുക്കുന്ന മറുപടി നമ്മൾ ശ്രദ്ധാപൂർവം വായിച്ച് ധ്യാനിക്കേണ്ടതാണ്. ആ വചനം ഇങ്ങനെയാണ്: നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു, ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തെരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല.
മാർത്ത, മാർത്ത, നീ പല കാര്യങ്ങളെയും കുറിച്ച് അസ്വസ്ഥപ്പെട്ടിരിക്കുന്നു, നീ ഉത്കണ്ഠാകുലയായിരിക്കുന്നു. ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ, അത് മറിയം തെരഞ്ഞെടുത്തു. അത് അവളിൽ നിന്ന് ഒരിക്കലും മാറ്റപ്പെടുകയില്ല. അപ്പം മറിയത്തെയും യേശുവിനെയും കുറ്റപ്പെടുത്താൻ വന്ന മാർത്തയ്ക്ക് യേശു കൊടുത്ത മറുപടി എന്താ? അവളെ ശാസിച്ചുകൊണ്ട് പറയുകയാണ്, നീ പല കാര്യങ്ങളിലും ഉത്കണ്ഠാകുലയാണ്, പല കാര്യങ്ങളിൽ നീ വ്യഗ്രചിത്തയാണ്, നീ ഉത്കണ്ഠാകുലയാണ്, നീ അസ്വസ്ഥയാണ്. അതുകൊണ്ടാണ് ഉത്കണ്ഠയുടെ അസ്വസ്ഥതയുടെ വാക്കുകൾ നിന്റെ വായിൽ നിന്ന് പുറത്തോട്ട് വന്നത്. നിന്റെ അകത്തുള്ളത് നീ ഇവിടെ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് ശബ്ദിച്ചിട്ടു. മകളെ, ഇതല്ല വേണ്ടിയത്. നിന്റെ അസ്വസ്ഥതകൾ എല്ലാം മാറി നിനക്ക് സ്വസ്ഥമാകാൻ സാധിക്കും. നിന്റെ ടെൻഷൻ മാറും. എന്ത് ശ്രേഷ്ഠമായത് നീ തിരഞ്ഞെടുത്താൽ. അത് നിന്റെ ഈ സഹോദരി മറിയം ചെയ്തു. അവൾ ചെയ്തത് എന്താണ്? യേശുവിൻ്റെ കാൽച്ചുവട്ടിലിരുന്ന് യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി യേശുവിൽ നിന്ന് ആ തിരുവചനങ്ങൾ, സ്വർഗീയ വെളിപ്പാടുകൾ, വെളിപ്പെടുത്തലുകൾ അവൾ കേട്ടുകൊണ്ടിരിക്കുക. ദൈവത്തെക്കുറിച്ച്, ദൈവത്തിലെ വിശ്വാസത്തെക്കുറിച്ചെല്ലാം യേശുവിൽ നിന്ന് മറിയം കേട്ട് അവളത് ഹൃദയത്തിൽ സ്വീകരിക്കുക. അതാണ് അവളുടെ ശ്രേഷ്ഠതയെക്കുറിച്ച് യേശു പറയുന്നത്. മറിയം നല്ലത് തെരഞ്ഞെടുത്തു, അത് അവളിൽ നിന്ന് ഒരിക്കലും മാറ്റപ്പെടുകയില്ല. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾ മാർത്തയുടെ കൂട്ടത്തിലോ മറിയത്തിൻ്റെ കൂട്ടത്തിലോ? എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ അസ്വസ്ഥതകൾ, ഭാരങ്ങൾ, ഈ ടെൻഷൻ, വേദനകൾ, പരാതികൾ, പിറുപിറുക്കലുകൾ, കുടുംബത്തിലുള്ളവരെ കുറ്റപ്പെടുത്തുന്ന മനോഭാവങ്ങൾ എല്ലാം ഉണ്ടാകുന്നതിൻ്റെ കാരണം നമ്മുടെ അകത്ത് ഉണ്ടായിരിക്കേണ്ടത് ഇല്ല എന്നുള്ളതാണ്. ശ്രേഷ്ഠമായത് നമ്മുടെ അകത്തില്ല എന്നുള്ളതാണ്. നല്ല ഭാഗം നമ്മുടെ അകത്തില്ല എന്നുള്ളതാണ്. എന്താണത്? ദൈവത്തിൻ്റെ വചനം. യോഹന്നാൻ 14:1 യേശു പറയുന്നില്ലേ, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, എന്നിൽ വിശ്വസിക്കുവിൻ, ദൈവത്തിലും വിശ്വസിക്കുവിൻ. അപ്പോൾ ദൈവത്തിലുള്ള, യേശുവിലുള്ള വിശ്വാസക്കുറവിൽ നിന്നാണ് നമുക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നത്.
വ്യഗ്രചിത്തയുണ്ടാകുന്നത്, ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ, ജീവിത പങ്കാളിയെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, മക്കളുടെ പഠനത്തെക്കുറിച്ച്, മക്കളുടെ വിവാഹത്തെക്കുറിച്ച്, വീടില്ലാത്തതിനെക്കുറിച്ച്, ജോലിയില്ലാത്തതിനെക്കുറിച്ച്, വേണ്ടത്ര വരുമാനമില്ലാത്തതിനെക്കുറിച്ച്, നമ്മുടെ രോഗത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠയും ഭാരവും അസ്വസ്ഥതയും എല്ലാം ഉത്ഭവിക്കുന്നത് വിശ്വാസമില്ലായ്മയിൽ നിന്നാണ്. അപ്പൊ വിശ്വാസം നമുക്ക് എവിടുന്നാ കിട്ടുന്നത്? ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന്. ദൈവവചനത്തിൽ നിന്നാണ് വിശ്വാസം നമുക്ക് ലഭിക്കുന്നത്. ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാകുന്നു എന്ന് റോമാ 10:17 തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് യോഹന്നാൻ 11-ാം അധ്യായം, ആ 11-ാം അധ്യായത്തിൽ നമ്മൾ സംഭവം കാണുന്നുണ്ട്. ഇവരുടെ സഹോദരിയായ ഈ സഹോദരിമാരുടെ സഹോദരനായ ലാസർ മരിച്ചപ്പോൾ അവിടെ നമ്മൾ സംഭവം കണ്ടു. യേശു ആ വീട്ടിലോട്ട് വരുന്നെന്നറിഞ്ഞപ്പോൾ മറിയം അവിടെ തന്നെ ഇരുന്നു. മാർത്ത കരഞ്ഞോണ്ട് ഓടുകയാണ്. വീണ്ടും ലാസറിനെ അടക്കിയ ആ ശവക്കല്ലറയുടെ മുൻപിൽ യേശു ചെന്നിട്ട് അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരോടൊക്കെ പറഞ്ഞു, ആ കല്ലുരുട്ടി മാറ്റാൻ പറഞ്ഞപ്പോ ഉടനെ ഈ മാർത്ത പറയുക, കർത്താവേ, ഇപ്പൊ തന്നെ അടക്കിയിട്ട് തന്നെ 4 ദിവസമായി, അവിടെ ഭയങ്കര ചീഞ്ഞ് നാറി നാറ്റം വെച്ചിട്ടുണ്ട്, അത് കല്ല് മാറ്റിയാൽ നമുക്കിവിടെ നിൽക്കാൻ പോലും പറ്റിയല്ല, നിനക്കറിയാമേലേ എന്ന് പറഞ്ഞപ്പോ യേശു അവളെ ശാസിക്കുകയാണ്. മാർത്ത, മാർത്ത, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ, വിശ്വസിച്ചാൽ ദൈവമഹത്വം നീ ദർശിക്കുമെന്ന് നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ എന്ന് പറഞ്ഞ് അവളെ ശാസിക്കുവാനായിട്ടിടയായി മാർത്തയെ. എന്നാൽ മറിയം ഇതിനൊന്നും ഒരു പ്രതികരണവും ചെയ്യാതെ മറിയം ശാന്തമായിട്ട് അവിടെ നിന്നു. എന്തുകൊണ്ടാണ് ഈ മറിയത്തിന് ഈ ശാന്തത കിട്ടിയതിൻ്റെ കാരണം? അവക്കുള്ളിൽ വിശ്വാസമുണ്ടായിരുന്നു. എൻ്റെ നാഥന്, എൻ്റെ യേശുവിന് ഈ അത്ഭുതം ചെയ്യുവാൻ സാധിക്കുമെന്ന് അവക്ക് ശക്തമായ വിശ്വാസം അവിടെ അകത്തുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ മറിയത്തിന് വിശ്വാസം കിട്ടിയത്? ഈ മറിയം യേശുവിൻ്റെ കാൽച്ചുവട്ടിലിരുന്ന് ദൈവവചനം അവൾ കേട്ടു. ദൈവവചനം കേട്ട് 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 അത് സ്വീകരിച്ച് സ്വീകരിച്ച് ഹൃദയം നിറച്ച അവൾ ദൈവവചനത്തിൽ നിന്നാണ് പിന്നെ അവൾ ധ്യാനിക്കുന്നത്.
അവൾ ചിന്തിക്കുന്നത്. അവിടെ വാക്കും പ്രവൃത്തിയെല്ലാം പിന്നെ അതിനനുസരിച്ചാണ്. ദൈവവചനം അകത്തുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഏത് പ്രതിസന്ധികളുടെ മുൻപിലും തകർന്നു പോകാതെ, കുലുങ്ങാതെ, നിരാശപ്പെടാതെ, പിന്മാറാതെ ഉറച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. സങ്കടപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ വരുമ്പോഴും അയ്യോ പാവേ നിലവിളിക്കാതെ, അസാധ്യത്തിൻ്റെ വാക്കുകൾ പറയാതെ, വിശ്വാസത്തിൻ്റെ പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ ഒരു വിശ്വാസിയെ ശക്തിപ്പെടുത്തുന്നത് അവന് ഉള്ളിൽ ലഭിച്ച ദൈവത്തിൻ്റെ വചനമാണ്. മാർത്ത കടന്ന് നിലവിളിച്ചു. അവൾ അസാധ്യത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു, അരുത് എന്ന് പറഞ്ഞു. യേശുവിൻ്റെ പ്രവൃത്തിയെ തടയാൻ അവൾ നോക്കി. അതുകൊണ്ട് യേശു അവളെ ശാസിക്കാനിടയായി. എന്നാൽ മറിയം ശാന്തമായിരുന്നു. പ്രിയമുള്ളവരെ, അതാണ് യേശു പറഞ്ഞത്, മറിയം നല്ലത് തെരഞ്ഞെടുത്തു. ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയട്ടെ, ദൈവവചനത്തിൻ്റെ മുൻപിൽ നിങ്ങൾ എത്ര സമയം നിങ്ങൾ ചെലവഴിക്കാറുണ്ട്? 5ഉം 4ഉം 10ഉം കൊന്തകൾ നിങ്ങൾ ചെല്ലാറുണ്ടല്ലോ, ധ്യാനങ്ങളിൽ പങ്കെടുക്കാറുണ്ടല്ലോ, നിങ്ങൾ കുരിശിന് വഴി നടത്താറുണ്ടല്ലോ, കരുണക്കൊന്ത ചെല്ലാറുണ്ട്, എല്ലാ നൊവേനകളും നമ്മൾ കൂടാറുണ്ട്. ഇങ്ങനെ ഭക്തകാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുമ്പോഴും കുഴപ്പമില്ല, ചെയ്യുമ്പോഴും ദൈവവചനം വായിക്കാൻ, സ്വയം വായിക്കാനും പഠിക്കാനും ധ്യാനിക്കാനും നമ്മൾ എത്ര സമയം മെനക്കെടാറുണ്ട് പ്രിയമുള്ളവരെ. ആയതിനാൽ നമുക്ക് സ്വന്തമായിട്ട് ഒരു വചനം ഉണ്ടായിരിക്കട്ടെ. വചനം നമ്മൾ സ്വയം വായിക്കുന്നവരായി നമ്മൾ മാറുക, കേൾക്കുന്നവരായി മാറാതെ ധ്യാനിക്കുന്നവരായി മാറുക. നിങ്ങളുടെ ഉള്ളിൽ നിക്ഷേപിക്കപ്പെടുന്ന വചനങ്ങൾ ആർക്കോട് ഒരിക്കലും എടുത്തു കളയാൻ പറ്റുകയില്ല. Praise the Lord, hallelujah. ആയതിനാൽ മറിയത്തിൽ നിന്ന് നമ്മൾ ഈ പാഠം പഠിക്കുകയാണ്. നമ്മുടെ ഉത്കണ്ഠകളെല്ലാം മാറും പ്രിയമുള്ളവരെ, നമ്മുടെ ടെൻഷനെല്ലാം മാറും, നമ്മുടെ അസ്വസ്ഥതകളെല്ലാം മാറും. നമ്മുടെ തെരഞ്ഞെടുപ്പ് എപ്പോഴും നല്ലതായിരിക്കണം. ഏത് കാര്യത്തിലും നിങ്ങൾ എന്ത് തെരഞ്ഞെടുക്കും? ഇപ്പം വീട്ടിൽ TV on ചെയ്യുമ്പോൾ, TV കാണാൻ നേരത്ത് നിങ്ങൾ ആദ്യം ഓൺ ചെയ്യുന്നത് അല്ലെങ്കിൽ ഏത് കാണാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്? അതിമനോഹരമായൊരു ഒരു പ്രോഗ്രാം നമ്മുടെ ഷാലോം TV-യിൽ നടക്കുമ്പോൾ ആ പരിപാടി കാണാനാണോ നിങ്ങൾ താല്പര്യപ്പെടുന്നത്? അപ്പുറത്ത് ഒരു സിനിമ കാണാനോ മെഗാ ഷോ കാണാനാണോ നിങ്ങൾ ആ അവസരം തിരഞ്ഞെടുക്കുന്നത്? നിങ്ങൾ എന്ത് തിരഞ്ഞെടുക്കും?
നമ്മുടെ ഇടവകയിൽ നല്ല അതിമനോഹരമായൊരു ധ്യാനം, വർഷത്തിൽ ഒന്നാണ് ഇടവകയിൽ ധ്യാനം നടക്കുന്നത്. ആ ധ്യാനം നടക്കുമ്പോൾ ആ ധ്യാനത്തിൽ നിങ്ങൾ പങ്കെടുക്കുകയാണോ, അതാണോ തിരഞ്ഞെടുക്കുന്നത്? അപ്പുറത്തെ പള്ളിയിലോ അല്ലെങ്കിൽ അപ്പുറത്തെ സ്ഥലത്തോ വേറെ എവിടെയെങ്കിലും നടക്കുന്ന മെഗാ ഷോ കാണാനാണോ നിങ്ങൾ പോകാൻ താല്പര്യപ്പെടുന്നത്? നിങ്ങൾ എന്ത് തിരഞ്ഞെടുക്കും? എന്ത് തിരഞ്ഞെടുക്കും? നിങ്ങൾ പാട്ട് പാടുവാൻ യുവജനോത്സവത്തിന്, ഏതെങ്കിലും കലാപരിപാടിക്ക്, നിങ്ങളുടെ സ്കൂളിലോ കോളേജിലോ ഉള്ള പരിപാടിയിൽ, അല്ലെങ്കിൽ ഇടവക ദിനത്തിന് പാട്ട് പാടുവാൻ നിങ്ങൾക്ക് അവസരം ലഭിച്ചാൽ നിങ്ങൾ ഏത് പാട്ട് പാടാനാണ്, എന്ത് പാട്ട് പാടാനാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പാട്ട് പാടുമോ, അല്ലെങ്കിൽ സിനിമാ പാട്ട് പാടുമോ? ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു പാട്ടും ആക്ഷനും ചെയ്യുമോ, അല്ലെങ്കിൽ ബ്രേക്ക് ഡാൻസ് നിങ്ങൾ സിനിമാസ്റ്റിക് ഡാൻസ് ചെയ്യുമോ? നിങ്ങൾ എന്ത് തിരഞ്ഞെടുക്കും? എപ്പോഴും ഏത് നിമിഷവും ഏത് സാഹചര്യത്തിലും ദൈവത്തോട് ചേർന്ന്, ദൈവവചനത്തോട് ചേർന്ന്, ദൈവഹിതത്തോട് ചേർന്ന് നിങ്ങൾ നടത്തുന്ന ഏതൊരു തെരഞ്ഞെടുപ്പും അത് നിങ്ങളുടെ ദൂരവ്യാപകമായ അനുഗ്രഹത്തിന് കാരണമായി മാറും. മറിയത്തെ എന്നും സ്മരിക്കുന്നു. Praise the Lord, hallelujah. ഈ മറിയത്തെ പിന്നീടും യേശുവിൻ്റെ കൂടെ എപ്പോഴും നമുക്ക് കാണുവാൻ നമുക്ക് സാധിക്കും. ആയതിനാൽ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം കേൾക്കുവാനും ധ്യാനിക്കുവാനും കൂടുതൽ നമ്മൾ സമയം കണ്ടെത്തുക. ദൈവവചനം പ്രഘോഷിക്കപ്പെടുന്ന സ്ഥലങ്ങളിലും അവസരങ്ങളിലുമെല്ലാം നമ്മളത് ഉപയോഗപ്പെടുത്തുക. നമ്മുടെ മീഡിയകളിലൂടെയെല്ലാം ദൈവവചനങ്ങൾ ഇഷ്ടം പോലെ നമ്മുടെ ചാനലുകളിൽ ഒക്കെ വരുന്നുണ്ട്, ഷാലോമിലൂടെ വരുന്നുണ്ട്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അത് ദൈവത്തിൻ്റെ വചനമാണ്. അത് നമ്മുടെ അകത്ത് നിക്ഷേപിക്കപ്പെട്ടാൽ അതിൻ്റെ അനന്തര ഫലം അത്ഭുതം പുറപ്പെടുവിക്കാതെ, അതിൻ്റെ അത്ഭുതം സംഭവിക്കാതെ അത് മടങ്ങിപ്പോകുകയല്ലെന്നാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. ആയതിനാൽ ദൈവവചനം ധ്യാനിക്കുവാനും പഠിക്കുവാനും സ്വീകരിക്കുവാനും കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ മുടക്കരുത്. അതിനേക്കാൾ ശ്രേഷ്ഠമായത് മറ്റൊന്നില്ല എന്ന് യേശു ഇവിടെ പറയുക, ശ്രേഷ്ഠമായത്. ഹല്ലേലൂയ. അങ്ങനെ ഒരു വചന ശുശ്രൂഷ നടക്കുമ്പോൾ അത് തിരഞ്ഞെടുക്കാതെ നമ്മൾ വേറെ ഏതെങ്കിലും പരിപാടി കാണാനോ കേൾക്കാനോ പോകുമ്പോൾ നിങ്ങളെപ്പോഴും ചീപ്പായത്, ഏറ്റവും ശ്രേഷ്ഠതയില്ലാത്തത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു. അതിൻ്റെ അനന്തരഫലം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അനുഗ്രഹത്തിലേക്ക് നിങ്ങൾ കടന്നു വരുവാൻ അനുഗ്രഹത്തിൻ്റെ വചനത്തെ, അനുഗ്രഹത്തിൻ്റെ ദാതാവിനെ തിരഞ്ഞെടുക്കുക. മർത്തയിൽ നിന്ന് നിങ്ങൾ പാഠം പഠിക്കുക. മർത്ത കർത്താവിൻ്റെ കാൽപാദങ്ങളിലിരുന്ന് കർത്താവിൻ്റെ വായിൽ നിന്ന് ശബ്ദം കേട്ട് സുവിശേഷം കേട്ട് അവൾ വിശ്വാസത്താൽ കരുത്ത് പ്രാപിച്ചു. അവൾ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞപ്പോൾ സഹോദരി അവിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാൻ ഇടയായി. അത് അവൾ അസ്വസ്ഥതയ്ക്കും നിരാശയ്ക്കും കാരണമായി. പ്രിയമുള്ളവരെ, കഴിഞ്ഞ 33 വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തമാക്കിയ ബൈബിളായത്. ഞാൻ യേശുവിനെ കണ്ടുമുട്ടി അന്ന് സ്വന്തമാക്കി ബൈബിൾ. അന്ന് മുതൽ താത്തുവെക്കാതെ ഈ വചനം എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. എന്നെ ഞാനാക്കി മാറ്റിയത് ഈ ദൈവത്തിൻ്റെ വചനമാണ്. ഈ ദൈവവചനമാണ് എന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വായിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ, ഇത് കൂടെയുള്ളപ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. എൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് വചനമല്ലാതെ മറ്റൊന്നുമല്ല, ദൈവവചനങ്ങളാണ്, ബൈബിളാണ് എൻ്റെ പിള്ളേർക്ക് ഓരോരുത്തർക്കും ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ചു കൊടുത്ത സമ്മാനം എന്ന് പറയുന്നത്. മറ്റുള്ളതെല്ലാം നശിച്ചു പോകും, എന്നാൽ ദൈവവചനമോ ആകാശവും കടലും ഭൂമിയും മലകളും എല്ലാം മാറിപ്പോയാലും മാറ്റപ്പെടാത്ത ഒന്നാണ് ദൈവത്തിൻ്റെ വചനം. ആയതിനാൽ ദൈവവചനം ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ, ദൈവവചനത്തിന് മുമ്പിൽ ധ്യാനിക്കുവാനും പഠിക്കുവാനും നിങ്ങൾ കുറേ കൂടെ സമയം മാറ്റിവെച്ചാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. തിരുവനന്തപുരത്തുള്ള ഡാനിയേലച്ചൻ എനിക്ക് ഏറെ ഇഷ്ടമുള്ള അച്ഛനാണ്. ഡാനിയേലച്ചൻ ഇങ്ങനെ പറയുണ്ടായി, നിങ്ങൾ 3 മാസക്കാലം തുടർച്ചയായിട്ട് വചനം നിങ്ങൾ വായിക്കുക. നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാകും. അനുഗ്രഹം കിട്ടാൻ വേണ്ടി അനേകർ 3 മാസം തുടർച്ചയായിട്ട് ബൈബിൾ വായിച്ചിട്ടുണ്ട്. Praise the Lord, hallelujah. എന്നാൽ ഭൗതികമായ അനുഗ്രഹങ്ങളെക്കാൾ അപ്പുറമായി വായിച്ചു തുടങ്ങി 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 വരുമ്പോഴാണ് ദൈവത്തിൻ്റെ വെളിപ്പാടുകൾ, ദൈവത്തെ തന്നെ ചില വ്യക്തികൾക്ക് ചിലപ്പോൾ വായിച്ചു തുടങ്ങിയത് ഭൗതികമായ ഏതെങ്കിലും അനുഗ്രഹം കിട്ടാൻ വേണ്ടിയായിരിക്കാം. പക്ഷേ അതിനേക്കാൾ കോടാനുകോടി ഇരട്ടി വലിപ്പമുള്ള അനുഗ്രഹമായ സമ്പത്തായ ദൈവത്തെ അറിയുവാൻ, സത്യ വെളിച്ചം കിട്ടുവാൻ, ദൈവത്തിൻ്റെ വെളിപ്പാട് കിട്ടുവാൻ അനേകായിരങ്ങൾക്ക് അത് സഹായകരമായിട്ട് ഉണ്ട് എന്ന് സാക്ഷ്യങ്ങൾ തെളിയിക്കുന്നുണ്ട്. ആയതിനാൽ ദൈവവചനം ധ്യാനിക്കുവാനും പഠിക്കുവാനും കിട്ടുന്ന അവസരങ്ങൾ മുടക്കരുത്. നിങ്ങൾ സ്വയമ തനിയെ ഇരുന്ന് കൂടുതൽ സമയം വചനം പഠിക്കുക. മറിയത്തെ പോലെ നമുക്കും അനുഗ്രഹം പ്രാപിക്കാം. ദൈവം നമ്മളെ നോക്കിയും അനുഗ്രഹിക്കുന്ന അനുഭവം ഉണ്ടാകും. ഈ കൃപയ്ക്ക് വേണ്ടി ദൈവവചനത്തിൻ്റെ അഭിഷേകത്തിൽ വളരാൻ വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
എല്ലാ മക്കളും കണ്ണുകളെ അടച്ച് ദൈവകരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവേ, ഇത്രയും നാളും വചനത്തോട് എനിക്കൊരു വെറുപ്പും ഒരു അവജ്ഞയും ഇഷ്ടമില്ലായ്മയും ഉണ്ടായിട്ടുണ്ട്. രാത്രി കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് മാത്രം ചിലപ്പോൾ ബൈബിൾ വായിക്കുന്ന ഒരു ശീലം മാത്രമായിരിക്കാം ഞങ്ങളുടെ ജീവിതത്തിലുള്ളത്. അങ്ങനെയുള്ളവർ പ്രാർത്ഥിച്ച്, കർത്താവേ, വചനവുമായിട്ട് വലിയ ബന്ധം എനിക്കില്ല, വല്ലപ്പോഴും ഒന്ന് തുറന്നു നോക്കി മടക്കുന്ന ഒരു സ്വഭാവം മാത്രമേ ഉള്ളൂ. ഞാൻ മറ്റുള്ള വചനം കേൾക്കാൻ വേണ്ടിയാണ് കഷ്ടിച്ച് ഞാൻ നിൽക്കാറുള്ളത്. അതിനപ്പുറമായി സ്വന്തമായിട്ടൊരു വചനം സ്വന്തമാക്കുവാൻ, ബൈബിൾ സ്വന്തമാക്കുവാൻ കൂടുതൽ സമയം ഇന്നു മുതൽ അത് വായിക്കുവാനും ധ്യാനിക്കുവാനും പഠിക്കുന്നവരുമാക്കി യേശുവേ നീ ഇവരെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, വചനത്തോടുള്ള വലിയൊരു താല്പര്യം ഇവർക്ക് കൊടുക്കണമേ. വചനം ധ്യാനിക്കാനുള്ള ഒരു അഭിഷേകം ഇവിടെ മേലുണ്ടാകട്ടെ. വചനം വായിക്കുമ്പോഴുള്ള എല്ലാ ഉറക്കവും വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മക്കളെ, ഈ അഭിഷേകം കിട്ടുവാൻ ആഗ്രഹിക്കുന്നവരെല്ലാം കരങ്ങൾ ഉയർത്തി ഒറ്റ സ്തുതിപ്പ്, ഹല്ലേലൂയ ഹല്ലേലൂയ, യേശുവേ ഒഴുകട്ടെ ഒഴുകട്ടെ ഒഴുകട്ടെ. വചനത്തിൻ്റെ അഭിഷേകം ഈ മക്കളുടെ മേൽ ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന വചനം വായിക്കാനും പഠിക്കാനും ധ്യാനിക്കാനുള്ള അഭിഷേകം പതിനായിരങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വചനത്തുള്ള വെറുപ്പ്, മടി, അലസത, ഉറക്കം വിട്ടുപോകട്ടെ. വചനം വായിക്കുമ്പോൾ ഉറക്കം യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിലുള്ള വലിയൊരു ആർത്തി കൊടുക്കണമേ. അഭിഷേകം ഇവിടെ മേൽ വ്യാപരിക്കട്ടെ, കൃപയൊഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah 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 hallelujah. യേശുവേ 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 യേശുവേ, കൃപയൊഴുകട്ടെ ഒഴുകട്ടെ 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 ഒഴുകട്ടെ. അഭിഷേകം ഒഴുകട്ടെ. മറിയത്തിൽ നിറഞ്ഞ അഭിഷേകം ഒഴുകട്ടെ. ശ്രേഷ്ഠമായതിനെ തിരഞ്ഞെടുക്കാൻ വെളിപ്പാടുകൾ ഇവിടെ മേൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah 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 hallelujah. യേശുവേ ആരാധന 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 ആരാധന. Hallelujah hallelujah hallelujah. പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ, വചനം എഴുതിച്ച പരിശുദ്ധാത്മാവേ, ഇവിടെ മേൽ ക്രിയ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah hallelujah hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah hallelujah hallelujah. യേശുവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. പിതാവായ ദൈവമേ, പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ. വിശുദ്ധ തോമാശ്ലീഹായെ മധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. ഇന്ന് കേട്ട വചനത്തിൻ്റെ ആവേശത്തോടെ ഇന്നു മുതൽ വചനം വായിക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.
നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവ് മലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ.